ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം ഒൻപത്. ശ്രീഹരയേ നമഃ. ശ്ലോകം ഒന്ന്. സ്ഥിതഃ കമലോദ്ഭവസ്തവ ഹി നാഭിപങ്കേരുഹേ കുതഃ സുദിതമംബുധാ ഉദിതമിത്യനാലോകയൻ തദീക്ഷണകുതൂഹലാൽ പ്രതിദിശം വിവൃത്താനനശ്ചതുർവദനതാം അഗാദ്വികസ ദുഷ്ട വികസദഷ്ടദൃഷ്ട്യംബുജാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇരുന്നു തവ നാഭിതൻ സരസിജത്തിലാ പത്മജൻ തിരഞ്ഞു കുതുകത്തൊടെ ജലജമെങ്ങതുണ്ടായതായി അതൊന്നു ബത കാണുവാൻ തലതിരിച്ചു ദിക്കൊക്കെയും ലഭിച്ചത ചതുർമുഖം നയനമെട്ടു പത്മോപമം. ശ്ലോകം രണ്ട്. മഹാർണവ വിഘൂർണിതം കമലമേവ തൽക്കേവലം വിലോക്യതതുവാശ്രയം തവ തനും തുനാലോകയൻ കയേഷ കമലോദരേ മഹതി നിസ്സഹായോ ഹ്യഹം കുതസ്സുദിതമംബുജം സമയനീതി ചിന്താമകാൽ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പെരും കടലിലാടുമിക്കമലമൊന്നുതാൻ കണ്ടതൻ കണ്ടതിന്നതിൻ്റെ ബലമായ നിന്നുടലു കണ്ടതില്ലേതുമേ. ഇരിക്കുമിവിടാരു ഞാൻ അബലനേകനായി പങ്കജേ വിരഞ്ഞു ബലമായതിന്നുട ഉറവിടം മനസ്സാലവൻ മനസ്സാലജൻ.
ശ്ലോകം മൂന്ന്. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേദിതി സ്മ കൃതനിശ്ചയ സഖലു നാളരന്ധ്രാധ്വനാ സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢധീസ്ത്വദീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉറപ്പിതിനൊരാശ്രയം എവിടെയോ ഭവിച്ചിടുമെന്നുറച്ചഥ കടന്നുടൻ നിജബലാലതിൻ തണ്ടതിൽ തിരഞ്ഞു സുശിരങ്ങളിൽ വളരെയേറെയാ ബുദ്ധിമാൻ വലഞ്ഞിതു മനോഹരം തവ വപുസ്സു കാണാഞ്ഞഹോ. ശ്ലോകം നാല്. തതഃ സകല നാളികാ വിവരമാർഗഗോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃത്യ കമലോദരേ സുഖനിഷണ്ണ ഏകാഗ്രധീ സമാധിബലമാദധേ ഭവദനുഗ്രഹൈകാഗ്രഹീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സരോജഭവനങ്ങിനെ സകല നാളരന്ധ്രങ്ങളിൽ തിരഞ്ഞു ശതവത്സരം വെറുതെ കണ്ടതില്ലൊന്നുമേ. തിരിച്ചുടനെ വന്ന ജൻ സുഖമിരുന്നു തൻ പങ്കജേ വരം തവ ലഭിക്കുവാൻ ദൃഢസമാധിയായിട്ടഹോ. ശ്ലോകം അഞ്ച്. ശതേന പരിവത്സരേ ദൃഢസമാധിബന്ധോല്ലസൽപ്രബോധ വിശദീകൃത സഖലു പത്മിനീ സംഭവ അദൃഷ്ടചരമദ്ഭുതം തവ ഹി രൂപമന്തദൃശാ വ്യചഷ്ട പരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സമാധിശതവത്സരം ദൃഢമനസ്സൊടെ ചെയ്യുകയാൽ മനം കലുഷമുക്തമായി കമലസംഭവൻ ജ്ഞാനിയായി. അതേവരെ അദൃശ്യമം തവ കളേബരം സുന്ദരം അനന്തശയനാകൃതിം മനസി കണ്ടജൻ തുഷ്ടനായി. ശ്ലോകം ആറ്. കിരീടമകുടൊല്ല സൽക്കടകഹാരകേയൂരയുങ്മണിസ്ഫുരിതമേഖലം സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം ഗളതലോല്ലസത്കൗസ്തുഭം വപുസ്തദൈ ഭാവയേ കമലജന്മനേ ദർശിതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കിരീടമകുടങ്ങളും കടകതൊൾവളമാലയും തിളങ്ങുമരഞ്ഞാണവും കനക കൗസ്തുഭം കാതണീ ശരീരമതു നീലയങ്ങു പരിവസ്ത്രമോ മഞ്ഞയും ഭവ ഭവാന്റെ ഉടലീവിധം അജനുകാട്ടി ഞാൻ കുമ്പിടാം. ശ്ലോകം ഏഴ്. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാ ദൃശോ കുരുഷ്വ ധിയമാശു മേ ഭുവന നിർമ്മിതോ കർമ്മഠാമിതി ദ്രുഹിണവർണിത സ്വഗുണബംഹിമാ പാഹി മാം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രുതങ്ങളഥ പൂർണ്ണമായി പറയുമാ മഹാവൈഭവം ഹരേ ജയ ജയ പ്രഭോ തവ കളേബരം കണ്ടു ഞാൻ. എനിക്കുടനെ പാടവം ഭുവന സൃഷ്ടിയിൽ നൽകണേ സ്തുതിച്ചിതി ചതുർമുഖൻ പ്രഭുഭവാനെ കാത്തീടണേ. ശ്ലോകം എട്ട്. ലഭസ്വഭുവനത്രയീരചന ദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം ഗുരുതപശ്ച ഭൂയോ വിധേ ഭവത്വഖില സാധനീ മയി ച ഭക്തിരത്യുത്കടേ ത്യുദീര്യ ഗിരമാദഥാ മുദിതചേതസം വേധസം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിനക്കിനി അനസ്യുതം ജഗതി സൃഷ്ടികൾ ചെയ്യുവാൻ തരുന്നു മദനുഗ്രഹം തപമതും തുടർന്നിടജാ. തപസ്സതു നടത്തുകിൽ കഴിവതും വരും ഭക്തിയെന്നുരച്ചിതി മൊഴി ഭവാനജനു നൽകി സന്തോഷവും. ശ്ലോകം ഒൻപത്. ശതം കൃതതപാസ്തതഃ സഖലു ദിവ്യ സംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവനപാഥസീ പീതവാൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നടത്തി വരിഷം ശതം തപവുമേകചിത്തത്തോടെ ലഭിച്ചു തപശക്തിയും മതിബലങ്ങളും പിന്നെയും ജലത്തിലഥ കാറ്റിനാലിളകുമം അംബുജം കണ്ടുടൻ കുടിച്ചു ജലമൊക്കെയും പവനനേം വിധി നിൻബലാൽ. ശ്ലോകം പത്ത്.
തവൈവ കൃപയാ പുനഃ സരസിജേന തേനൈവ സപ്രകൽപ്യ ഭുവനത്രയീം പ്രവവൃതേ പ്രജാനിർമ്മിതോ തഥാവിധ കൃപാഭരോ ഗുരുമരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരുദയോക്ഷിതൈരീക്ഷിതൈ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാന്റെ കൃപയൊന്നിനാൽ സരസിജം പക പകുത്തിട്ടജൻ ത്രിലോകമതു തീർത്തതിൽ സകല സൃഷ്ടിയാരംഭമായി. ഇതേപടി കൃപാനിധേ പവനപട്ടണാധീശ നീ കനിഞ്ഞു തവ ദൃഷ്ടിയാൽ ഇവനു നൽകു സംരക്ഷണം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.